ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പ്രതീക്ഷയും അല്ലെങ്കിൽ പ്രതീക്ഷയുടെ ഭാരങ്ങളൊന്നുമില്ലാതെ വന്ന ചിത്രമായിരുന്നു ലോക. ഈ ഒരു ഓണക്കാലത്ത് വരുമ്പോൾ ഏറ്റവും താഴെ കിടന്ന അല്ലെങ്കിൽ താഴെയുള്ള ലെവലിൽ മൂന്നാമത്തെ സ്ഥാനത്ത് കയറി വന്ന ചിത്രമാണ്. ആദ്യം മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം പിന്നീട് ഫഹദിൻ്റെ സിനിമയും ഉള്ളപ്പോൾ ഈ സിനിമയ്ക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. എന്തിന്, ഇതിൻ്റെ പ്രൊഡ്യൂസറായ ദുൽഖറിന് പോലും അതിനുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. സത്യമായിട്ടും നമ്മൾ ഈ സിനിമ കാണാൻ കയറിയത് തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന സിനിമയുടെ ടീസർ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കയറി അന്നേരം ആ ടീസർ കണ്ട് ഞെട്ടി അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് ഈ സിനിമ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് പുതുമകളൊന്നുമില്ലെങ്കിൽ വലിയ രസങ്ങളൊന്നുമില്ലാതെ ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങ് നീങ്ങി. പിന്നീട് സിനിമയിലേക്ക് ഇൻവോൾവ് ആയി. പിന്നീട് കാലം തെളിയിച്ച മറ്റൊരു കാര്യം, മൂന്നോ നാലോ വട്ടം ഈ സിനിമയ്ക്ക് കയറി എന്നുള്ള കാര്യവും. അങ്ങനെ ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ സിനിമ മുന്നൂറ് കോടി ക്ലബിലേക്ക് കയറുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു പടം വിജയിച്ച് വരുമ്പോൾ വലിയൊരു റെക്കോർഡ് ഇടുമ്പോൾ നമുക്ക് സാധാരണ ഉള്ള കാര്യങ്ങളാണല്ലോ, നമ്മുടെ കോമൺ റൂട്ടീനാണത്. അതെ, ലോക മുന്നൂറ് കോടിയിലേക്ക് എത്തുന്ന വഴി റൂട്ട് മാപ്പ് ഇട്ട് നമുക്കൊന്ന് പോകണം. പിന്നെ ചന്ദ്ര പാതി മലയാളിയാണ്. അമ്മ പണ്ട് അല്ലെങ്കിൽ അമ്മ അമ്മ വീട് പണ്ട് പാലാരിവട്ടത്തായിരുന്നു. അങ്ങനെയുള്ള പിന്നെ ചാത്തൻ്റെ അഴിഞ്ഞാട്ടവും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഇത്രത്തോളം കളക്ഷൻ വരില്ല എന്നുള്ളതൊക്കെ. അപ്പം അതിലേക്കൊക്കെ ഒന്ന് കടന്നു വരാം. അപ്പോൾ ശരിയായിട്ടുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് ഈ സിനിമ വന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇന്ന് സിനിമ എത്തിയിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് കോടിയിലേക്കുള്ള ആ ഒരു മാർജിനിലേക്ക് എത്തുകയാണ്. ഇരുന്നൂറ്റി എഴുപത് കോടി ഇന്ന് കഴിയും ഇരുപത്തിനാലാം ദിനത്തിലെന്നുള്ളത് ഉറപ്പാക്കുകയാണ്. ഇന്നലെ ജി സി സി രാജ്യങ്ങളിൽ മികച്ച രീതിയിലുള്ള പ്രതികരണമായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഒരു കോടി എഴുപത് ലക്ഷം രൂപയ്ക്കടുത്ത് സിനിമയ്ക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും സന്തോഷകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും ലോക അങ്ങനെ നമ്പർ വണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് ലോക. ലോകയുടെ മുന്നിൽ ഇനിയും ചെറിയ ചെറിയ കണക്കുകൾ തീർക്കാൻ മാത്രമാണെന്ന് ഉള്ളൂ. അതായത് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന നൂറ്റി പതിനെട്ട് കോടിയിലേക്കുള്ള നമുക്കങ്ങനെ വരുവാണെങ്കിൽ ആ റൂട്ട് മാപ്പിലേക്കൊന്ന് വരാം. ഇരുപത്തിരണ്ട് ദിനത്തെ ബോക്സ് ഓഫീസിലെ കാര്യങ്ങളാണ്. ഇരുപത്തിമൂന്നാം ദിനത്തിലെ നമ്മുടെ കയ്യിലേക്കൊന്നും വന്നിട്ടില്ല. ഇന്ന് ഇരുപത്തിനാലാം ദിനം ആണെന്നുള്ളതും ഓർക്കുക. കേരളത്തിൽ നിന്ന് തൊണ്ണൂറ്റി ഏഴ് കോടിയോളമാണ്, തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് രണ്ട് എട്ട് കോടിയാണ് നേടിയതെന്നാണ് ഇരുപത്തിരണ്ടാം ദിനത്തിൽ പ്രമുഖ ട്രാക്കർമാർ പറയുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അൻപത്തിരണ്ടര കോടിയോളം നേടിയെന്നും മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് ഏഴ് മില്യൺ ഡോളർ നേടിയെന്നും നോർത്ത് അമേരിക്കയിൽ നിന്ന് രണ്ട് പോയിൻറ്റ് പൂജ്യം മൂന്ന് മില്യൺ ഡോളറും യു കെ അയർലാൻഡിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് മില്യൺ ഡോളറും ഓസ്ട്രേലിയയിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് കെ ഡോളറും ന്യൂസ് ന്യൂസിലാൻഡിൽ നിന്ന് നൂറ്റിയൊന്ന് കെ ഡോളറും റെസ്റ്റ് ഓഫ് വേൾഡിൽ നിന്ന് അറുന്നൂറ്റി എൺപത്തിരണ്ട് കെ ഡോളറും ഓവർസീസിൽ നിന്ന് മൊത്തം നൂറ്റി പതിമൂന്ന് കോടിയോളമാണ് സിനിമ നേടിയത്. ഗ്ലോബലായിട്ട് സിനിമ ഇരുന്നൂറ്റി അറുപത്തി ഒന്നര കോടിയോളം നേടിയെന്നാണ് ആ ഒരു ദിവസം വന്ന വാർത്തകൾ. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞു ഇന്നലെ സിനിമയ്ക്ക് അഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ഷൻ. അപ്പോൾ ഈ ലോകയുടെ കണക്കുകൾ വരുന്ന വഴി അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ യു കെയിൽ ലോക പ്രകടനം കാഴ്ചവെക്കുന്നത് ഇരുപത്തിരണ്ട് ദിവസങ്ങളിലേക്ക് വന്നിരിക്കുന്നത് പന്ത്രണ്ട് കോടി എട്ട് ലക്ഷം രൂപയോളം വന്നു എന്നുള്ളതാണ്. അതായത് ഏഴായിരത്തി നാനൂറ്റി ഒന്ന് ഡോളറാണ്. Second biggest of all time ആണ്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റിൽ നിൽക്കുന്ന എമ്പുരാൻ ഒന്ന് പോയിൻറ്റ് ആറ് മില്യൺ ഡോളറാണ് നേടിയിരിക്കുന്നത്. ലോക ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് ഏഴാണ്. ലോക ഇതിനോടകം തന്നെ പല റെക്കോർഡുകളും നേടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, first actor to score hundred crore from both state and overseas. അതായത് കേരളത്തിൽ നിന്നും ഓവർസീസിൽ നിന്നും നൂറ് കോടി നേടുന്ന ആദ്യ നടൻ അല്ലെങ്കിൽ നടിയായി മാറുന്നു. First solo actor to cross നൂറ്റി അൻപത് കോടി ഫ്രം ഡൊമസ്റ്റിക്. ഇന്ത്യയിൽ നിന്ന് നൂറ്റി അൻപത് കോടി നേടുന്ന ആദ്യത്തെ ആക്ടറായി വരുന്നു. മലയാള നമുക്ക് ഇവിടെ first solo actor to score fifty crore from rest of India. Rest of ഇന്ത്യയിൽ നിന്നും അൻപത് കോടി നേടുന്ന മലയാളി നടനായി മാറുകയാണെങ്കിൽ നടിയായി മാറുകയാണ്. എന്തായാലും ലോക ഇനിയും കുതിക്കുകയാണ്. ലോകയുടെ ഇന്നത്തെ കളക്ഷനോട് കൂടി സിനിമ നൂറ്റി നാല് കോടിക്ക് മുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ നൂറ്റി മൂന്ന് നൂറ്റി നാല് കോടിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് കേരള ബോക്സ് ഓഫീസിൽ. വേൾഡ് വൈഡായിട്ട് സിനിമ എന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് കോടിയെങ്കിലും എത്തുമെന്നുള്ളതാണ്. നാളെ കൊണ്ട് സിനിമ ഇരുന്നൂറ്റി എൺപത് കോടിയിലേക്ക് അല്ലെങ്കിൽ എൺപത്തി ഒന്ന് ആ റേഞ്ചിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമയുടെ സിനിമ കണ്ടത് ഒന്ന് കമൻസിലോട്ട് രേഖപ്പെടുത്താം. Thank you bros.